ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാങ്ങനെ ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഒരു mini vlog എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നമ്മളെപ്പുറം നമ്മളെ ചിക്കൂട്ടിണ്ട്. ഇത് എൻ്റെ രണ്ടാമത്തെ മോളാട്ടോ. നമ്മളെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും, എന്നാലും നമ്മളാരെയും അങ്ങനെ പരിചയപ്പെടുത്തിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെ ഈ ഒരു പുതിയ ചാനൽ, നമ്മൾ ഇതിൻ്റെ മുമ്പ് ഒരു ചാനലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ മിക്സ്ഡ് കണ്ടന്റ് തന്നെ ഇട്ടിട്ട് നമ്മൾ ആകെ ചാനലൊക്കെ കൊളായി എന്ന് വേണം പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ അത് ആയിട്ട് ഒരിക്കലൊന്ന് രണ്ട് വർഷമൊക്കെ ആവാനായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു ചാനൽ വലിയ റീച്ചും കാര്യങ്ങളും നമുക്ക് കമൻസും വ്യൂസൊക്കെ കുറവായത് കൊണ്ടാട്ടോ നമ്മൾ പുതിയൊരു ചാനൽ നമ്മളിപ്പോൾ അടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഇതാക്കുന്ന നമ്മൾ ഇതേപോലത്തെ ഒരു വീഡിയോ നമ്മൾ ആദ്യമായിട്ടാട്ടോ അപ്പോൾ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് ചിക്കുട്ടിക്ക് പനിയായിരുന്നു കേട്ടോ. ഇന്നലെ സ്കൂളിലൊക്കെ പോയി കൂട്ടിക്കൊണ്ടുവന്ന് നേരെ ഹോസ്പിറ്റലിലൊക്കെ പോയി കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം വന്നാണ്. ഇപ്പോൾ ചെറുതായിട്ടൊരു പനിയുണ്ട്. ഇപ്പോൾ ഇത്രയും നേരം കിടക്കുകയായിരുന്നു. ഏ ആ അപ്പോൾ പനിയായിരുന്നു.
പ്രശാന്ത്.
അപ്പോൾ ഇതാക്കുന്നത് ഞങ്ങൾ വെയിൽ ഒരു ചെറുതായിട്ടൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ മെല്ലെ ഇറങ്ങി കേട്ടോ, തുണി ആറിയിടാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക്. അപ്പോൾ ഒരുപാടുണ്ട് ഇന്നലെ അലക്കി വെച്ചത്. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ, അല്ലെ ഞങ്ങളെ ഒരു ചെറിയൊരു ഒരു മിനി വ്ളോഗ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചെറിയൊരു ഡേ my life ചെയ്യുമെന്നൊക്കെ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് സ്റ്റാൻഡില്ല. ഇതിപ്പോൾ സ്റ്റിക്ക് വെച്ചിട്ടാട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളെ ചിക്കൂട്ടി വേണം നമുക്കൊക്കെ വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുട്ടികളാരെങ്കിലും വേണം. അപ്പോൾ എൻ്റെ ഇവിടുത്തെ സ്റ്റാൻഡ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ സ്റ്റാൻഡ് എന്തായാലും പെട്ടെന്ന് തന്നെ വാങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ കുറച്ച് കമൻസൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പിന്നെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡേ my life video ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യാത്തതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനൊന്നും കൂടി സുഖമായിരിക്കും. ഇല്ലെങ്കിൽ കുട്ടികളെ നമ്മൾ അവർ സ്കൂളിൽ പോകണമല്ലോ, അപ്പോൾ അവരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വീഡിയോ പോകുന്നതിന് മുമ്പ് ഒരു പിന്നെ ഒരു കമൻറ്റ് ബോക്സിൽ റഷ റഷ കുട്ടിക്ക് ഹായ് കേട്ടോ, ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹായ്. ഒക്കെ പോലെ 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 ഒരു മിനിറ്റ്.
ബ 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 ബ. അപ്പോൾ നമ്മളുടെ പിന്നെ ഈ ഒരു പരിസരം കേട്ടോ, നമ്മുടെ നല്ല കാടാട്ടോ. അപ്പോൾ നമ്മൾ തുണി ആറിയിടാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു പുറത്തേക്ക്. അപ്പോൾ നോക്കുമ്പോൾ നല്ല മഴക്കാറ് മൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെയൊക്കെ നന്നായിട്ട് കാടാട്ടോ. ബേക്ക് ഭാഗമൊക്കെ കാണുന്നുണ്ടല്ല, നന്നായിട്ട് ഇരുട്ട് മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കാടാട്ടോ, ആ ഭാഗമൊക്കെ നന്നായിട്ട് കാട്. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് കാടായിരുന്നു കേട്ടോ. നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന ഇങ്ങനെ പറമ്പിലെ കൂടെയൊക്കെ നടന്ന് ഇങ്ങനെ ചിക്കിച്ചേഞ്ഞിങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ വെയിലറച്ചപ്പോൾ എല്ലാവരും ഇതാ ഇവിടെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ അവരൊക്കെ എണീച്ച് പോയിട്ട് ഇതാക്കുന്ന വെയിൽ വന്നപ്പോൾ കിടന്ന ഒരു സീനാട്ടോ. പിന്നെ മുട്ടയിടാനുള്ള ആൾക്കാരൊക്കെ ഞാൻ തോന്നുന്നുണ്ട് കൂടിൻ്റെ മുകളിലായിട്ട് കയറി നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മളെ. അപ്പോൾ നമുക്ക് അധികം കൂടുതൽ വിശേഷങ്ങൾ പറയാനുള്ള നമ്മളെ ചാനലിൽ ഉള്ള ആൾക്കാർക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ കോഴികളുടെ വിശേഷങ്ങൾ പറയുന്നത്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന ഇന്ന് രാവിലെ ഈ ഇവരുടെ പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ തീറ്റ കൊടുക്കലും ഭക്ഷണം കൊടുക്കലും. ഇനി നമ്മ നമുക്ക് ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഇവരെ ശ്രദ്ധിച്ചാലേ നമുക്ക് ജീവനോടെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ട് നമ്മൾ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കിയോ ആൾക്കാർ മണ്ടി മണ്ടി വരുന്നുണ്ട്. പിന്നെ ഇതാക്കുന്ന ആ കാട്ടിൻ്റെ ഉള്ളിൽ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്, കണ്ടില്ലേ? കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന അവിടെ ചിക്കി ചേഞ്ഞ് ഇങ്ങനെ തിന്ന് നടക്കുക കേട്ടോ. പിന്നെ നമ്മളെ വിശേഷം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ കോഴി, താറാവ്, ആട്, പിന്നെ അതേപോലെ നമ്മളെ മീത് ഗപ്പി കുഞ്ഞിൻ്റെ ടാങ്കാട്ടോ. ഇത് നമ്മൾ ഇവിടെ ഇതിൻ്റെ വല അതിൽ നമ്മളെ കൊടംപുളിയുടെ ഇലയാട്ടോ ഈ തങ്ങി നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇതാക്കുന്ന കുറേ നമ്മുടെ വാട്ടർ പ്ലാന്റ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു പ്ലാന്റ് ആട്ടോ ഈ ഒരു വാട്ടർ പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
വെള്ളത്തിനുള്ളിൽ കൂടെ പോകുന്നുണ്ട്. വെള്ളത്തിനുള്ളിൽ കൂടെ പോകണം.
പിന്നെ ഒരുപാട് കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഗപ്പി കുഞ്ഞുങ്ങൾ ഇതിൽ. ഇത് നമ്മളെ ആഫ്രിക്കൻ മുഷിയുടെ കുളമാട്ടോ. അപ്പോൾ ഇത് ഇപ്പം അടുത്ത് ഇതാക്കുന്ന പ്ലാസ്റ്റിക് പുതിയത് വാങ്ങിയിട്ടതാട്ടോ. ഇതിൽ നിന്ന് മൂന്ന് മീൻ നമുക്ക് മിസ്സായി. എങ്ങനെയാണെന്നറിയില്ല, പ്ലാസ്റ്റിക്കിൻ്റെ അടിയിൽ ഓട്ട ഉണ്ടായിട്ടാണോന്നറിയില്ല. മൂന്ന് ഇതിൽ ഏറ്റവും വലിയ മീനാട്ടോ നമ്മളത് കാണാതായത്. പിന്നെ നമ്മൾ കുറച്ച് ഒരു ഉയരമുള്ള സ്ഥലത്താട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇറങ്ങിപ്പോകുന്ന താഴെ താഴെ ഭാഗത്തേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വലിയ മീൻ വലിയ മീൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വലിയ മീനാട്ടോ നമ്മളെ കാണാണ്ടായത്. പിന്നെ അവിടെ താഴത്തെ ഭാഗത്തുനിന്ന് അങ്ങനെ പട്ടി കടിച്ചെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ ആറ് ആഫ്രിക്കൻ മുഷിയായിട്ടുള്ളൂ, മൊത്തം ഒമ്പതോ പത്തെണ്ണം ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. അതിങ്ങനെ വലയിടായിട്ട് കാക്ക കൊത്തിക്കൊണ്ട് അതേപോലെ ഇങ്ങനെ തുള്ളിച്ചാടി ഇങ്ങനെ കുളത്തുനിന്ന് പുറത്തേക്കൊക്കെ പോയിട്ടാട്ടോ അതായത് കുറേയൊക്കെ ഒരു ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇതിൽ ആറ് മീനാട്ടുള്ളത്, ആഫ്രിക്കൻ മുഷിയാണുള്ളത്.
പിന്നെ ഇതാക്കുന്ന നമ്മളെ ഇത് നമ്മുടെ കാന്താരി കേട്ടോ, നമ്മളെ വീട്ടിലുണ്ടാകുന്ന കാന്താരി ചെടിയാട്ടോ. അപ്പോൾ ഒരുപാട് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചെടുക്കുക ചെക്കുട്ടി ഉണ്ടോ. ഞാനിവിടെ നിന്ന് എന്തിനറിയോ, ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാക്കുന്ന എന്നെക്കാട്ടി ഇപ്പൊ എൻ്റെ അത്ര ഹൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാക്കുന്ന ഒരുപാട് ചെടിയുണ്ട്. ഇത് ഞാൻ ആടുള്ള സമയത്ത് നമുക്ക് ഒരു ചെറിയൊരു ചെടി ചെടി കിട്ടിയായിരുന്നു കേട്ടോ കാന്താരിൻ്റെ. ഇപ്പൊ ഇതാക്കുന്ന നല്ല വലിപ്പമുണ്ട്, നല്ല ഒരുപാട് കാന്താരി നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പൊ ഇതാക്കുന്ന ഒരുപാട് ഇതാ ഞാൻ കയറിട്ട് ഇതാ അവിടെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക കേട്ടോ. ഇവിടേക്കൊക്കെ ഉണ്ട് ഇതിന്റെ ശാഖകൾ, ഇതാ ഈ ഭാഗത്തേക്കൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കണ്ടില്ല, കയറ് വെച്ച് ഞാനിങ്ങനെ കെട്ടിയിരിക്കുക കേട്ടോ. അപ്പൊ അത് ഒരുപാട് നമുക്ക് ഒരുപാട് കാന്താരിന്റെ ഇത് നമുക്ക് കിട്ടും. ഇപ്പൊ നല്ല മഴയാട്ടോ, നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്.
ഇനിയിപ്പോൾ നല്ല മഴയാട്ടോ പുറത്തേക്ക്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലുള്ള പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ താക്കുന്ന നമ്മളെ ചെറിയൊരു വീടാട്ടോ. അപ്പോൾ നമ്മളിനി ചോറും കറിയൊക്കെ വെക്കാനുണ്ട്. കുട്ടികളെ പറഞ്ഞു വെച്ചതിന് ശേഷം ഞാൻ ഇതാക്കുന്ന ഒരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇരുന്നായിരുന്നു കേട്ടോ. പിന്നെ കേട്ടോ നമ്മൾ ഈ ഒരു ചെറിയൊരു മിനി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതാക്കുന്ന സൗകര്യങ്ങളൊക്കെ പറ്റ കുറവാണ്, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. അപ്പോൾ ഇതാക്കുന്ന നമ്മളെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ, ചോറിനുള്ള വെള്ളം കേട്ടോ. ഇനി ചോറും കറിയൊക്കെ ആക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കുന്ന നമ്മളെ ചിക്കുട്ടിക്ക് പനി ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വിചാരിച്ച് കുറച്ച് കഞ്ഞിയും ഓംലേറ്റ് പൊരിച്ചതും കൊടുക്കാമെന്ന്. അപ്പോൾ ഇതാക്കുന്ന കഞ്ഞിയൊക്കെ ഇതാക്കുന്ന റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഭയങ്കര ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ. ഇനി നമുക്ക് ഉച്ചത്തേക്കുള്ള പരിപാടിയൊക്കെ നോക്കണം. പിന്നെ അതുമല്ല പെട്ടെന്നാവും കേട്ടോ ചോറൊക്കെ അടുപ്പിൽ വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വെണ്ണീരൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ചെറിയൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാക്കി നമ്മൾ ഉച്ചത്തേക്കുള്ള കേട്ടോ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കറി വെച്ച് നമ്മളെ കാബേജ് ഉപ്പേരിയും വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക ഒരുപാട് സമയം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു വീഡിയോ ഇടാലോ എന്ന് വിചാരിച്ച് നമുക്ക് കമൻറ്റ് ബോക്സിൽ വന്നതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അങ്ങനെ താ നമ്മൾ ഏകദേശം ഇതാക്കുന്ന അടുക്കളേൻ്റെ ചോറും കറിയൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അടിച്ചൊക്കെ ഞാൻ രാവിലെ വാരിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കുന്ന വിറക് എടുക്കാൻ കുറച്ച് പുറത്തേക്ക് പോയപ്പോഴാട്ടോ നമ്മളെ വിറക് എടുക്കുന്നതിൻ്റെ അവിടെ കേട്ടോ നമ്മളെ ഈ ഒരു black soldier പുഴുക്കളെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാക്കുന്ന ജസ്റ്റ് ഞാൻ ഇടയ്ക്കൊന്ന് പോയി നോക്കാറുണ്ട്. നമ്മൾ ഈ ഇതിൻ്റെ ഈച്ച അതിൻ്റെ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. എന്നെ കണ്ടപ്പോൾ പോയതാട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പം അപ്പം നമ്മൾ ചക്കയൊക്കെ ഇതാക്കുന്ന നന്നായിട്ട് അഴുകിയിട്ടുണ്ട് കേട്ടോ. നന്നായി ചീഞ്ഞ് നമ്മളൊരു ഇട്ടപ്പം നമ്മളെ ഈ ഒരു പാത്രം നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാക്കുന്ന ഒരു ഏകദേശം ഒരു അഞ്ച് അഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും, അഞ്ചോ ആറോ ദിവസം ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാക്കുന്ന നന്നായിട്ട് നമ്മളെ ചക്ക ഇതാക്കുന്ന ചീഞ്ഞ് വന്നിട്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് പുഴുക്കളുണ്ട് കേട്ടോ, കാണാൻ പറ്റുമെന്നറിയില്ല, ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്ക നോക്കിയാൽ നമുക്ക് അത് പുഴുക്കളെ കാണാൻ പറ്റും. പിന്നെ ഏകദേശമൊക്കെ അതിൻ്റെ ഒരു പരുവായി വരുന്നതേ ഉള്ളൂ കേട്ടോ, കുഞ്ഞു കുഞ്ഞു പുഴുക്കളാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലാക്ക് സോൾജർ പുഴുക്കളെ നമുക്ക് അതിൻ്റെ ഒരു പരുവായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുന്നതായിക്കട്ടെ നന്നാവാം. പിന്നെ നമ്മൾ ഈ ഒരു ഈ നമ്മുടെ ഈ ചക്ക ഇതേപോലെ അളിഞ്ഞ് നിൽക്കുന്നതിന് നമുക്ക് ചകിരിച്ചോറ് ചകിരിച്ചോറ് നമുക്ക് ഇങ്ങനെ കടകളിൽ വാങ്ങാൻ പറ്റും. പിന്നെ ഇതിന് മുമ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇവിടെ അടുത്ത് തന്നെ കിട്ടാനുള്ളതുകൊണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ഈ പ്രാവശ്യം നമുക്ക് ചകിരിച്ചോറ് കുറച്ച് ഇട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ഇതേപോലെ അളിഞ്ഞ് നിൽക്കില്ല, കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട് അത് വാങ്ങി ഇട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ നമ്മളെ ബ്ലാക്ക് സോൾജർ പുഴുക്കളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ നമ്മളെ ഈ ഒരു ചക്ക സീസൺ ആയതുകൊണ്ട് നമ്മൾ കോഴി വളർത്തുന്ന ആൾക്കാരൊക്കെ എന്തായാലും ഇതേപോലെ പുഴുക്കളൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ എന്തായാലും. അപ്പോൾ ഞാനൊക്കെ ഇതാ ഇങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. പിന്നെ ഞാനും വിചാരിച്ച് നമ്മളെ കോഴികളെ വളർത്തുമ്പം നമുക്ക് എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാന്നുള്ള വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് ഇന്നലെ കറി വെക്കാനെടുത്ത വേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഉള്ളീൻ്റെയോ അതേപോലെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കളയാറില്ല, നമ്മൾ വേസ്റ്റിലേക്ക് ഇടുക കേട്ടോ ചെയ്യാറ്. പിന്നെ ഇതാക്കുന്ന കുറച്ച് മുരിങ്ങൻ്റെ ഇല ഞാൻ ഒരു മൂന്ന് ദിവസം മുമ്പ് പറിച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളറിയാലോ മൂന്നാല് ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ ഇല തനിയെ അതേപോലെ കൊഴിയാൻ തുടങ്ങും. അപ്പോൾ ഇതാക്കുന്ന ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ ഏതായിട്ട് നമ്മൾ നമുക്കിവിടെ ഇപ്പോൾ മുരിങ്ങൻ്റെ ഇല കിട്ടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ഉപ്പേരി വെച്ചാൽ ശരിയാവില്ല, അതിൻ്റെ തണ്ടൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോഴികൾക്ക് കൊടുത്താൽ നല്ലതാണല്ലോ, അപ്പോൾ നമ്മൾ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇത് അരച്ചെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ, നമ്മുടെ കോഴികൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ നമ്മളെ കോഴികൾ ഇങ്ങനെ തന്നെ കഴിക്കുകയൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇതേപോലെ അരച്ചൊക്കെ കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഞാൻ തണ്ടും ഒരുവിധം വലിയ തണ്ടുകളൊക്കെ നോക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ പൊതുവേ പപ്പായയുടെ ഇലയൊക്കെ ഇങ്ങനെ തന്നെയാട്ടോ ചെയ്യൽ. പപ്പായയുടെ ഇലയൊക്കെ അരിഞ്ഞിട്ട് നമ്മളിതേപോലെ മിക്സിയിലിടും, എന്നിട്ട് അരച്ച് കൊടുക്കാനായിട്ട് ചെയ്യുക. അപ്പോൾ ഇതാക്കുന്ന ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാട്ടോ അരച്ചത്, അല്ലാതെ അരയുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാട്ടോ അരച്ചെടുത്തത്. അപ്പോൾ ഇതാക്കെ നന്നായിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തവിടാട്ടോ ആവശ്യം. ഞാനിവിടെ എന്ത് നമ്മൾ പപ്പായയുടെ ഇലയാണെങ്കിലും മുരിങ്ങൻ്റെ ഇലയാണെങ്കിലൊക്കെ തവിടിലാട്ടോ ഞാൻ കൊടുക്കുന്ന അധികം. തവിട് പിന്നെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ചോറ് ചോറ് അങ്ങനെ ബാക്കി വരാറില്ല, എന്നാലും ബാക്കി വരുമ്പോൾ ഞാൻ അങ്ങനെയാട്ടോ കൊടുക്കുന്നത്. പിന്നെ അധികം ഞാൻ തവിട് തന്നെയാട്ടോ കൊടുക്കൽ. തവിട് എപ്പോഴും ഞാനിവിടെ സ്റ്റോക്ക് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ തവിടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ കോഴികളൊക്കെ കഴിച്ചോളൂ കേട്ടോ. ഒരു ഒന്ന് പോലും ബാക്കി വെക്കാതെ നമ്മളെ കോഴികളെല്ലാം തന്നെ കഴിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതാക്കുന്ന അതേപോലെ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മഴ ആയതുകൊണ്ട് തന്നെ ഡ്രൈ ആയിട്ട് നിൽക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു തവിടിലേക്ക് കുഴയ്ക്കുന്ന ഒരു സമയത്ത് നല്ല ഡ്രൈ ആയിട്ട് തന്നെ വരും. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കുന്നതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല. ഞാനിവിടെ അങ്ങനെയാട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചിലവർ ചില കോഴികൾ ഇതേപോലെ ഇല വെറുതെ വെച്ച് കൊടുത്താലും കഴിക്കും കേട്ടോ. പിന്നെ ഞാനിവിടെ ഈ പപ്പായയുടെ ഇലയാണെങ്കിലും നമുക്കിപ്പോൾ രണ്ട് ഇലയാണ് ഇവിടെ അധികം കിട്ടാനുള്ളത്, പപ്പായയുടെ ഇലയും അതേപോലെ മുരിങ്ങേൻ്റെ ഇലയും കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതേ ഞാൻ ഇതേപോലെ തന്നെ കേട്ടോ എപ്പോഴും ചെയ്യുന്നത്. പിന്നെ ഞാൻ കറക്റ്റ് ഞാൻ ആ ഒരു തവിട് തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്. അല്ലാതെ പക്ഷം അവർ കഴിക്കാറില്ല. തവിടുണ്ടെങ്കിൽ തവിടിലും കൂടി കൂട്ടി കൊടുത്താൽ അവർ നന്നായിട്ട് തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നമ്മുടെ കോഴികളുടെ പരിപാടി കേട്ടോ, ഈ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടിയാണ് ഈ ഒരു പരിപാടി. അപ്പോൾ ഇതാക്കുന്ന ഇനിയിപ്പം നമ്മൾ ഞാനിങ്ങനെ ഒരു വീഡിയോ രണ്ടും കൂടി മിക്സാക്കി ചെയ്താ കേട്ടോ, ഒരു മിനി വ്ളോഗ് പോലെ ചെയ്താണ്. അപ്പോൾ ഒരുപാട് നമ്മളെ കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമ്മളെ വീഡിയോസിൽ അങ്ങനെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയൊരു നമ്മുടെ ഫുൾ ഫാമിലിയുടെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ മൊത്തത്തിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഒരാ ഒരാൾ കമൻറ്റ് ചെയ്തതുകൊണ്ട് മാത്രമായിട്ട് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുമെന്ന് അറിയണമല്ലോ. നമ്മുടെ കോഴീൻ്റെ ചാനലായതുകൊണ്ട് നമ്മളെ കോഴികളെ ആയിരിക്കും, കോഴികളുടെ വീഡിയോസ് ഇടുന്നതായിരിക്കും ഒരുവിധം ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെ കാര്യങ്ങളും അവരുടെ ഡേ my ലൈഫൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ആദ്യമായിട്ടാണ് നമ്മൾ ഇതേപോലൊരു വീഡിയോസൊക്കെ ഇടുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു എന്താ പറയുക ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ കോഴികളൊക്കെ ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു സംഭവം കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ ഡെയിലി ഒരു ഒന്നരാടം വെച്ച് നമ്മൾ ഇല ഇലയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ നമ്മളെ കോഴികളപ്പോൾ. ഈ പ്രാ ഈ പ്രാവശ്യം നമ്മളെ കയ്യിൽ കോഴികൾ കുറവാണ്. പിന്നെ നമ്മൾ അയച്ചിട്ട് വളർത്തുകൊണ്ട് തന്നെ കോഴികളൊക്കെ അവിടെയും ഇവിടെയൊക്കെ പോയതാട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ ചുറ്റും നമ്മളെ പരിസരത്തുള്ള കോഴികൾക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയൊക്കെ വൈകുന്നേര സമയങ്ങളിൽ വരികയുള്ളൂ കേട്ടോ. ഇനി നമ്മളെ ഉച്ച വരെയുള്ള ഒരു വീഡിയോ ആട്ടോ. ഇനി ഫുഡൊന്നും കഴിച്ചില്ല, ഇനി ഫുഡൊക്കെ കഴിക്കണം. ഒന്നാമത് സ്റ്റാൻഡ് ഇല്ലാഞ്ഞിട്ടാട്ടോ വീഡിയോസൊന്നും ഫുള്ളായിട്ട് എടുക്കാനൊന്നും പറ്റാത്തത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.